നമ്മളിപ്പം ഇപ്പം ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ ഓൾറെഡി കൂടി നിൽക്കുന്ന സമയമാണ്.
അതെ.
അപ്പം നമുക്കിത് ഒരു മണിക്കൂർ ചാർജ് ചെയ്യണമെങ്കിൽ എത്ര, നമ്മൾ ഫാസ്റ്റ് ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര പൈസ വരും?
ഫാസ്റ്റ് ചാർജിങ് നമുക്ക്
ഞാനിപ്പം ഈ വണ്ടി എടുത്തിട്ട് എറണാകുളം പോവാണ്, 220 കിലോമീറ്റർ ഉണ്ട്.
അതെ,
എനിക്ക് അവിടെ എത്ര തിരിച്ചു വരാൻ പറ്റും മൈലേജ്?
നമ്മളൊരു അഞ്ചാൾ യാത്ര ചെയ്ത് പോകുന്ന വണ്ടി നമ്മൾ എറണാകുളം പോയി വരാനുള്ള നമ്മളുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് വെറും 400 രൂപേൻ്റെ അടുത്തേ വരുള്ളൂ.
400 രൂപ ഉണ്ടെങ്കിൽ ഒരു 5 പേർക്ക് സുഖമായിട്ട് എറണാകുളം പോയി വരെ ഈ വണ്ടി.
പോയിട്ട് വരാം.
8 വർഷം വാറണ്ടി പറഞ്ഞു, മോട്ടോർ ബാറ്ററിക്കൊക്കെ പറഞ്ഞു.
അതെ അതെ,
അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു പേടി എന്താണെന്നറിയോ, ഇതിപ്പോ 8 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെല്ല് മൊത്തമായിട്ട് മാറ്റണമെങ്കിൽ ഒരുപാട് പൈസ തരില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് നമുക്കിപ്പോൾ അതെ,
കമാൻഡ് ഉണ്ടല്ലേ പഞ്ചില്? അപ്പൊ നമുക്ക് ഓപ്പൺ സൺറൂഫ്.
Open sunroof.
Hi friends, എല്ലാവർക്കും നമസ്കാരം. സാലുവാണ്. ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കോഴിക്കോടുള്ള റോട്ടാനോ മോട്ടോഴ്സിലാണ്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതാ ഒറ്റ ചാർജിൽ 420 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന കാറാണ്. നിങ്ങൾ വിശ്വസിക്കുകയോ? വിശ്വസിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ കണ്ട് പരിചയമുള്ള ഒരു വണ്ടി തന്നെയാണ് Tata Punch. ഒരുപാട് മാറ്റങ്ങളോട് കൂടിയാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ നമ്മളോടൊപ്പം സുർജിത്ത് അല്ലേ, വരൂ ബ്രോ, സെയിൽസ് കൺസൾട്ടന്റ് അല്ലേ?
യെസ്, കൺസൾട്ടന്റ്.
ഓക്കെ. അപ്പോൾ ഞാനൊരു കസ്റ്റമർ എന്ന നിലയിൽ എന്തെങ്കിലും ഒരിക്കലും നമ്മൾ എടുക്കുകയായിരിക്കും ഒരു വണ്ടി.
ആ ആ
ഓൾറെഡി ഇപ്പോൾ ഒരു വണ്ടി ഉപയോഗിക്കുന്നത് CNG ആണ്. അപ്പം എനിക്ക് EV ഭയങ്കര താല്പര്യമാണ്. 420 കിലോമീറ്റർ മൈലേജ് ഇതിന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞത് സത്യമാണോ അത്?
അതെ അതെ, 421 ആണ് നമുക്ക് ARA certified ആയിട്ടുള്ള പഞ്ച് EVന്റെ മൈലേജ്.
പഞ്ച്.
ലോങ് റേഞ്ച് വണ്ടിയിൽ ഇത് രണ്ട് ബാറ്ററി പാക്കിലാണ് വണ്ടി വരുന്നത്. മിഡ് റേഞ്ച് വരുന്നുണ്ട്, ലോങ് റേഞ്ച് വരുന്നുണ്ട്.
ആ
അപ്പോൾ ലോങ് റേഞ്ചിലാകുമ്പോൾ 421 ആണ് കമ്പനി പറയുന്ന മൈലേജ്.
ഓക്കെ. അപ്പം നമ്മളിപ്പം ഇപ്പം ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ ഓൾറെഡി കൂടി നിൽക്കുന്ന സമയമാണ്.
അതെ,
അപ്പം നമുക്കിത് ഒരു മണിക്കൂർ ചാർജ് ചെയ്യണമെങ്കിൽ എത്ര, നമ്മൾ ഫാസ്റ്റ് ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം എത്ര പൈസ വരും?
ഫാസ്റ്റ് ചാർജിങ് നമുക്ക് DC charger ആണെങ്കിൽ നമുക്ക് ഓരോ സ്റ്റേഷനിൽ ഓരോ പ്രൈസ് റേഞ്ചാണ് വരുന്നത്.
ആ,
നമുക്ക് ഇപ്പോൾ ചാർജ് മോഡിൻ്റെ, അതായത് KSEBന്റെ അണ്ടറിൽ വരുന്നതിനാണെങ്കിൽ ഒരു യൂണിറ്റ് നമുക്ക് 12 രൂപയേ വരുന്നുള്ളൂ.
ഒരു യൂണിറ്റ് 12 രൂപ.
ഈ വണ്ടി നമുക്ക് ലോങ് റേഞ്ച് വണ്ടി ചാർജ് ചെയ്യാൻ 35 യൂണിറ്റ് കറണ്ടാണ് ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടത്.
35 യൂണിറ്റ് ആണ് നമുക്കുണ്ട് ഇത് ഫുൾ ചാർജ്.
അതെ, Full charging
അപ്പോൾ ഈ 35 യൂണിറ്റ് പറഞ്ഞാൽ ഏകദേശം
അറൗണ്ട് നമുക്കൊരു 400 രൂപേൻ്റെ അടുത്തായിട്ടേ വരുള്ളൂ.
അപ്പോൾ 400 രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു 420 കിലോമീറ്റർ ഈ വണ്ടി ഓടിക്കാം അല്ലേ?
ചെയ്യാം. അതെ,
ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ചാർജിങ് സ്റ്റേഷൻസ് ഒക്കെ ഉണ്ടോ നമ്മളെ?
ആ നമുക്കിപ്പോൾ എല്ലാം ഒരു 30 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് തന്നെ ചാർജിങ് സ്റ്റേഷൻസ് വന്നിട്ടുണ്ട്.
ഞാനിപ്പം ഈ വണ്ടി എടുത്തിട്ട് എറണാകുളം പോവാണ്, 220 കിലോമീറ്റർ ഉണ്ട്.
ആ അതെ,
എനിക്ക് അവിടെ എത്തിയിട്ട് അതേപോലെ തിരിച്ചു വരാൻ പറ്റും മൈലേജ്?
നമുക്ക് ഈ ഒരു റേഞ്ച് വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചെത്താൻ പറ്റില്ല. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് 220 ആണല്ലോ നമുക്ക് മൈലേജ് പറയുന്നത്.
ആ
നമുക്ക് ഈ വണ്ടി 420 ആണ് നമുക്ക് കമ്പനി പറയുന്ന മൈലേജ്.
ആ,
നമുക്ക് ഈ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ എത്തിയതിനു ശേഷം ഒന്ന് ഫാസ്റ്റ് ചാർജിങ് ചെയ്തതിനു ശേഷം തിരിച്ചു പോരാൻ പറ്റുന്നതായിരിക്കും.
ഒറ്റ തവണ ചാർജ് ചെയ്താൽ മതി.
ഒറ്റ തവണ ചെയ്താൽ മതി.
ആണ്, ഒരു മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്യാം.
അതെ, നമുക്ക് അവിടെ പോയി വരാനുള്ള ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു അഞ്ചാൾ യാത്ര ചെയ്ത് പോകുന്ന വണ്ടി നമ്മൾ എറണാകുളം പോയി വരാനുള്ള നമ്മളുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് വെറും 400 രൂപേൻ്റെ അടുത്തേ വരുള്ളൂ.
400 രൂപ ഉണ്ടെങ്കിൽ ഒരു 5 പേർക്ക് സുഖമായിട്ട് എറണാകുളം പോയി വേറെ ഈ വണ്ടിയിൽ.
പോയിട്ട് വരാം. യെസ്,
പിന്നെ ഈ വണ്ടിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അത് നമുക്ക് പറയാം.
അതെ
അതിന് മുന്നേ കുറച്ച് ഡീറ്റെയിൽസ് എടുക്കാണ്ട്. പിന്നെ ഇപ്പൊ എല്ലാവർക്കും ഒരു പേടി എന്താന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ ബാറ്ററി മോട്ടറൊക്കെയാണല്ലോ വരുന്നത്.
അതെ.
അപ്പോൾ അതിന്റെ വാറണ്ടീനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്?
ടാറ്റ പ്രൊവൈഡ് ചെയ്യുന്ന വാറണ്ടി എന്ന് പറയുന്നത് നമുക്കിത് 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്ററിനാണ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ബാറ്ററിക്ക് മോട്ടറിനും 8 ഇയേഴ്സ് അല്ലെങ്കിൽ 1,60,000 കിലോമീറ്ററിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വാറണ്ടി. അതായത് വെഹിക്കിൾ വാറണ്ടി 3 വർഷം അല്ലെങ്കിൽ 1,25,000 കിലോമീറ്ററിന് അതും പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് 6 വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. അതിന് 1,60,000 കിലോമീറ്റർ അതിനും വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യും. 8 വർഷം വാറണ്ടി പറഞ്ഞു, മോട്ടോർ ബാറ്ററിക്കൊക്കെ പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പേടി എന്താണെന്നറിയോ, ഇതിപ്പോൾ 8 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെല്ല് മൊത്തമായിട്ട് മാറ്റണമെങ്കിൽ ഒരുപാട് പൈസ തരില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് നമുക്കിപ്പോൾ 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ വരെയാണ് കമ്പനി പറയുന്ന വാറണ്ടി. നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ 1,60,000 കിലോമീറ്റർ ഓടിക്കണമെങ്കിൽ, ഒരു പെട്രോൾ വണ്ടി ഓടിക്കണമെങ്കിൽ മിനിമം ആ കസ്റ്റമർ ഒരു 16 ലക്ഷം രൂപേൻ്റെ ഫ്യൂൽ പ്ലസ് മെയിൻ്റെനൻസ് അവർ റേസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു പഞ്ച് EV അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ആണെങ്കിൽ നമ്മൾ ഈ പറയുന്ന 1,60,000 കിലോമീറ്റർ ഓടിക്കാൻ അവർക്ക് വിത്ത് മെയിൻ്റെനൻസ് അടക്കം നോക്കുകയാണെങ്കിൽ ഒരു 3 ലക്ഷം രൂപ മാക്സിമം വരുമായിരിക്കും, അത്രേ വരുള്ളൂ.
ചെയ്യേണ്ടി വരും.
അപ്പോൾ ഓൾറെഡി നമ്മൾ ഈ ഒരു വെഹിക്കിൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ പൈസ നമുക്ക് അതിലൂടെ തന്നെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
പക്ഷേ നമ്മൾ കമ്പനി ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്ന പറഞ്ഞാൽ 3000 ചാർജിങ് സൈക്കിളാണ് നമ്മൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഇത് വാറണ്ടി.
ഏകദേശം
അതെ, 3000 ചാർജ് സൈക്കിൾ. അതായത് ഒരു ഫുൾ ചാർജ് നമുക്ക് 100 കിലോമീറ്റർ കിട്ടുകയാണെങ്കിൽ തന്നെ 3 ലക്ഷം കിലോമീറ്റർ നമുക്ക് എന്തായാലും നമുക്ക് വണ്ടിക്ക് കിട്ടും.
അങ്ങനെ കിട്ടും, ചാൻസ് ഉണ്ട്.
അതെ അതെ. ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കുന്നവർ എന്താ പറയുക, നന്നായിട്ട് ഓടിച്ച് യൂട്ടിലൈസ് ചെയ്ത് കിലോമീറ്റർ ഓടിച്ച് യൂട്ടിലൈസ് ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഇത് നമുക്കിപ്പോൾ ബാറ്ററി ചേഞ്ച് ചെയ്യണമെങ്കിൽ മൊത്തമായിട്ട് മാറുകയാണോ അല്ലെങ്കിൽ സെല്ലായിട്ട് മാറുക?
നമുക്ക് 8 വർഷം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റാണ്. 8 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ വരെ വാറണ്ടി കൊടുക്കുന്നുള്ള ഈ കോൺസെപ്റ്റ് തന്നെ ഇതൊരു പുതിയതായിട്ട് വന്ന കോൺസെപ്റ്റ് ആയതുകൊണ്ടാണ്. ആക്ച്വലി നമുക്ക് 8 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ സെല്ല് മാത്രം റീപ്ലേസ് ചെയ്താൽ മതി, മാത്രമായിട്ട് മാറ്റേണ്ട ആവശ്യമില്ല.
മൊത്തമായിട്ട് മാറേണ്ട ആവശ്യമില്ല. ടിയാഗോ EV, Nexon EVക്ക് already rate കുറച്ചിട്ടുണ്ട്, ടാറ്റോന്റെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നല്ലോ.
അതെ,
അതുപോലെ പഞ്ചിന് കുറച്ചിട്ടുണ്ടോ?
ഇല്ല, പഞ്ചിന് നമുക്ക് ഓൾറെഡി ഇൻട്രഡക്ടറി പ്രൈസ് എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും കുറഞ്ഞ റേഞ്ചിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളത്.
ആ,
12 ലക്ഷം രൂപയാണ് നമുക്ക് ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ
അതിനെ നമുക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി, ഇതിൻ്റെ ഫാസ്റ്റ് ചാർജറോട് കൂടിയുള്ള സൺറൂഫ് ഉള്ള ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് വരെ നമുക്ക് 17 ലക്ഷം രൂപ വരെ വരുന്നുള്ളൂ.
ഫ്രണ്ട്സ്, നമ്മൾ അടുത്തത് അറിയാൻ പോകുന്നത്, ഞാൻ ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ ഇത് എടുക്കണമെങ്കിൽ നമ്മളിപ്പോൾ റെഡി ക്യാഷ് ഒന്നും കൊടുത്ത് എടുക്കാനുണ്ടാവില്ലല്ലോ. നമ്മൾ ഡൗൺ പേയ്മെന്റ് എത്ര അടയ്ക്കണം എടുക്കണമെങ്കിൽ?
ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ പറയാം. നമുക്ക് ഇൻകം പ്രൂഫുള്ള കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഓൺ റോഡിൻ്റെ 90% ഫണ്ടിങ് കിട്ടും. അത് തന്നെ നമുക്ക് 10 വർഷം വരെ ലോൺ കിട്ടാൻ നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലോണും കിട്ടുന്നുണ്ട്.
10 years.
അതെ, 10 ഇയേഴ്സ്. അതായത് 1260 രൂപയുള്ളൂ പെർ ലാക്കിന് അവർക്ക് EMI വരുന്നുള്ളൂ. ഒരു 10 ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ വെറും 12,600 രൂപയെ അവർക്ക് EMI വരുള്ളൂ.
ഓക്കെ
ഇനി ഒരു 15 ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് മാക്സിമം വേണ്ട ഒരു 18 സംതിങ് 19,000 രൂപ EMI വരും. നല്ലൊരു ഓട്ടമുള്ള കസ്റ്റമറെ സംബന്ധിച്ച് അവർക്കൊരു 30,000 രൂപ വരെ അവർക്ക് പെട്രോൾ എക്സ്പെൻസ് വരുന്നുണ്ടാവും.
okay
ആ കസ്റ്റമറെ സംബന്ധിച്ച് ഒരു പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ അവർ അവർ മുടക്കുന്ന എക്സ്പെൻസിന്റെ ഒരു ചെറിയ എമൗണ്ട് മാത്രമേ EMIയിലേക്ക് പോകുന്നുള്ളൂ. പുതിയ വണ്ടി ഓടിക്കുകയും ചെയ്യാം, EMIയിൽ ഓടിക്കുകയും ചെയ്യാം, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഓടിക്കുകയും ചെയ്യാം.
ഓക്കെ, അങ്ങനെ ഓടിക്കുകയും ചെയ്യാം. അതുപോലെ നമ്മൾ വീട്ടിൽ സോളാർ സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ലാഭമല്ലേ?
അതെ, അവർ വീട്ടിൽ ഇനി സോളാറും കൂടി ഉണ്ടെങ്കിൽ, ഒരു 5 kVന്റെ സോളാർ ഉണ്ടെങ്കിൽ നമുക്കൊരു 30 യൂണിറ്റ് കറണ്ട് വരെ നമുക്കൊരു പെർ ഡേ നമുക്ക് അവർക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് സീറോ കോസ്റ്റിൽ വണ്ടി ഓടിച്ച് നടക്കാം.
സീറോ, ഓക്കെ, സീറോ കോസ്റ്റിൽ വണ്ടി ഓടിക്കാൻ പറ്റും അല്ലേ?
അതെ
ഇപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ വീട്ടിൽ.
അതെ അതെ
ഇപ്പോൾ 2 ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റും തോന്നുന്നു വീട്ടിൽ സോളാർ ചെയ്യാൻ പറ്റും.
അതെ, 2.5 ലാക്കിന്റെ 5 kV വരെ ചെയ്യാൻ പറ്റും.
അതിന് സബ്സിഡി ഉണ്ടല്ലോ,
സബ്സിഡി ഉണ്ട്. ആ സബ്സിഡി കുറഞ്ഞിട്ടുമ്പോൾ ആ ഒരു ബെനിഫിറ്റും കൂടി കിട്ടും.
കിട്ടൂല. ഈ പഞ്ചിൽ വന്ന മാറ്റങ്ങളാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മളെ പഴയ പഞ്ചുമായിട്ട് യാതൊരു സാമ്യവുമില്ല അല്ലേ?
ബന്ധമില്ല. അതെ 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 അതെ, ഇത് ആക്ച്വലി ഒരു ഗെയിം ചേഞ്ചർ പ്രൊഡക്റ്റ് തന്നെയാണ്.
ഒരു റോബോട്ടിക് ഡിസൈൻ തന്നെ പറയാം കേട്ടോ അത്. അപ്പൊ ആ അതെ, ഗെയിം ചേഞ്ചർ തന്നെ.
അതെ.
അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ ഇപ്പം ഇവിടെ DRL വന്നിട്ടുണ്ട്, ഒരു കേർവ് ടൈപ്പ്.
ആ ആ
ഇവിടെ ഒരു LED, ഇത് DRL ആണോ LED strip ആണോ?
ഇത് സ്ട്രിപ്പായിട്ടാണ്, LED DRL.
LED അല്ലേ? ഇത് എന്തൊക്കെ ഫംഗ്ഷൻ ആയിട്ടുള്ളത്?
ആക്ച്വലി ഇത് നമുക്ക് കണക്റ്റിംഗ് DRL ആണ് വരുന്നത്. നമുക്ക് സീക്വൻഷ്യൽ ആയിട്ടാണ് ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്.
ഫസ്റ്റ് എടുത്ത് പറയാനുള്ളത് ഇതാ അല്ലേ, സീക്വൻഷ്യൽ LED
സീക്വൻഷ്യൽ ആയിട്ടാണ് നമ്മൾ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ വരുന്നത്. പിന്നെ നമുക്ക് വെൽക്കമിങ് ഫംഗ്ഷൻ ആയിട്ടാണ് നമ്മളുടെ ഈ ഒരു DRLും കാര്യങ്ങളും വരുന്നത്. വെൽക്കമിങ് ആൻഡ് ഗുഡ് ബൈ ഫംഗ്ഷനിങ്ങിലാണ് നമ്മളുടെ കണക്റ്റിംഗ് DRL വരുന്നത്.
വരുന്നത് അല്ലേ? ഇതിന്റെ ചാർജിങ് സ്ലോട്ട് ഇപ്പൊ ഫ്രണ്ടിലാണോ വരുന്നത്?
അതെ അതെ, നമുക്ക് ഫ്ലിപ്പായിട്ട് ഫ്രണ്ടിലാണ് വരുന്നത് ചാർജിങ്ങിന്റെ ഓപ്ഷനൊക്കെ.
ഓക്കെ ഓക്കെ. പിന്നെ ഒരു എയർഡാം വന്നിട്ടുണ്ട്, ഒരു വലിയൊരു എയർഡാം അല്ലേ മുകളിൽ?
യെസ്, അതെ. നമുക്കിപ്പോൾ 360 ആണ് ക്യാമറയും കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ടാണ് ക്യാമറ ഫ്രണ്ടിൽ വരുന്നത്.
ആ, ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട് അല്ലേ?
ക്യാമറ വരുന്നുണ്ട്.
ഓക്കെ. ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇത് ഫുൾ ഓപ്ഷനാണ് വരുന്നത്.
ഇത് സൺറൂഫ് ഒക്കെ ഉള്ള മോഡൽ.
സൺറൂഫ് ഒക്കെ ഉള്ള മോഡൽ തന്നെയാണ്.
ഓക്കെ, ഉള്ളിലേക്ക് പോവാണ്, ഇതിലും മാറ്റങ്ങളില്ലേ?
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പം ടാറ്റ പഞ്ച് EVയുടെ ഉള്ളോട്ട് നമ്മൾ കയറുക കേട്ടോ. നമ്മൾ പഞ്ചിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ക്യൂട്ട് ജോയിൻ സ്റ്റിക്ക് ഒക്കെ വരുന്നുണ്ട്. ഇതെന്താ ബ്രോ ഇവിടെ
ഇത് നമ്മൾ പാഡൽ ഷിഫ്റ്റേഴ്സ് ആണ്. നമ്മളുടെ റീജൻ മോഡ്സിന്റെ പ്ലസും മൈനസും ചെയ്യാൻ വേണ്ടിയുള്ള പാഡൽ ഷിഫ്റ്റേഴ്സ് ആണ് അത്.
ആണ്? അതായത് നമ്മൾ എക്കോ സ്പോട്ട് അതൊക്കെ മാറണം.
അല്ല, അതായത് നമുക്ക് ഇതിന് 4 റീജൻ മോഡുകളുണ്ട്. ലെവൽ 0, ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നുള്ളത്.
ഓക്കെ,
നമ്മൾ ആക്സിലേറ്ററിന് കാലെടുത്താൽ തന്നെ ബ്രേക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ് റീജൻ മോഡുകൾ.
ഇത് പ്ലസും മൈനസും ഉണ്ട് അല്ലേ?
അതെ, യെസ്,
ഓക്കെ, ഇവിടെയുണ്ട് ഇവിടെയുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പം റേഞ്ച് കാണിക്കുന്നത് 200 കിലോമീറ്റർ ആണ്.
അതെ.
ഇത് ബാറ്ററി ഫുൾ അല്ലാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, 61% 200 കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നത് ശതമാനത്തിൽ കാണിക്കുന്നുണ്ട്.
61% 200 കിലോമീറ്റർ മൈലേജ് കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, അത് കൊള്ളാലോ. അപ്പൊ ഒരു ഫുൾ ചാർജ് ആകുമ്പോൾ ഏകദേശം 420 കാണിക്കില്ലേ?
ഫുൾ ചാർജ് ആകുമ്പോൾ നമുക്കൊരു 300-ന് മുകളിലായിട്ട് കാണിക്കും.
ആ
അത് നമ്മൾ ലാസ്റ്റ് ഓടി വന്ന ഡ്രൈവിംഗ് ബിഹേവിയറിന്റെ ആവറേജ് ആയിരിക്കും നമുക്ക് ക്ലസ്റ്ററിൽ കാണിക്കാം.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്കിപ്പം ഇവിടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം 12 ഇഞ്ചാണ് വരുന്നത്.
അതെ, 12 ഇഞ്ചിന്റെ ഇൻഫോർടൈൻമെന്റ് ആണ് വരുന്നത്. ഹർമൻ്റെ ആണ് സിസ്റ്റം വരുന്നത്.
ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്?
പിന്നെ നമുക്ക് 360 ആണ് ഇതിന്റെ ക്യാമറയും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ഈ പാനലൊക്കെ മാറിയിട്ടുണ്ട്. ഫിജിറ്റലാണ് പാനലും കാര്യങ്ങളും വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വയർലെസ് ആയിട്ട് ചാർജറും കാര്യങ്ങളും വരുന്നുണ്ട്.
വയർലെസ് ചാർജർ ഉണ്ട്.
നമുക്ക് നോബൊക്കെ ഇപ്പോൾ ജ്വൽ നോബാണ് വരുന്നത്. പിന്നെ അതേപോലെ ഈ വണ്ടി 4 ഡിസ്ക് ബ്രേക്ക് ആണ്, അതുകൊണ്ട് ഇലക്ട്രിക് ആണ് പവർ ബ്രേക്കും കാര്യങ്ങളും വരുന്നത്.
ഓക്കെ ഓക്കെ,
പിന്നെ 3 ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. ഇതാ നോക്കിയിട്ട് ഇവിടെ നമുക്ക് സ്പോർട്സ് മോഡ് ഉണ്ട്, ഇക്കോണമി മോഡ് ഉണ്ട്. ഡിഫോൾട്ടായിട്ട് നമുക്ക് സിറ്റി മോഡിലാണ് വണ്ടി ഉണ്ടാവുക.
സിറ്റി മോഡലാണ്.
അതെ,
ഓക്കെ, അതുപോലെ തന്നെ സീറ്റിൽ നല്ല മാറ്റം ഉണ്ടല്ലോ. ഈ ഇവിടെ നല്ല സുഖമുണ്ടല്ലോ, നല്ല തണുപ്പ് വരുന്നുണ്ടല്ലോ.
അതെ, ഇത് സീറ്റ് നമുക്ക് വെന്റിലേറ്റഡ് സീറ്റാണ് വരുന്നത്.
ആ,
ലെതറേറ്റ് ആണ് സീറ്റ് വരുന്നത്. ഇത് മെനക്കെ കളിക്കുന്ന ബ്രാൻഡ് ലെതർ സീറ്റാണ് വരുന്നത്. വെന്റിലേറ്റഡ് സീറ്റാണ് വരുന്നത്.
നമുക്ക് ലോങ് ഒക്കെ പോവാണെങ്കിൽ പുറം ചൂടാവുന്ന പ്രശ്നമൊന്നുമില്ല.
നല്ല കംഫർട്ട്. അതെ, നമുക്കൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്കൊരു കസ്റ്റമർ ഡീൽ ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ പുറം വേർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്.
ആ ഫ്രഷ്നെസ് നമുക്ക് കിട്ടും.
അതെ, ആ ഫ്രഷ്നെസ് എപ്പോഴും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് അടിപൊളി ഒരു ഫീച്ചറാട്ടോ ഇതിന്. അത് നമ്മൾ EV നെക്സോണിലൊക്കെ ഉണ്ടല്ലോ, സെയിം സ്റ്റാർട്ട് ചെയ്തല്ലേ?
നെക്സോണിലാണ് ആക്ച്വലി ഇത് വന്നിട്ടുള്ളത്. അതെ,
ഓക്കെ, ഈ മ്യൂസിക് സിസ്റ്റം ഏത് കമ്പനിയുടെ?
ഇത് ഹർമൻ്റെയാണ് മ്യൂസിക് സിസ്റ്റം വരുന്നത്.
ഹെർമൻ്റെ ആണല്ലേ?
ഹർമൻ്റെയാണ്.
ഓക്കെ. പിന്നെ അതുപോലെ എയർ ബാഗ് എത്ര വരുന്നുണ്ട്? അത് ചോദിക്കാൻ മറന്നുപോയി.
6 എയർ ബാഗ് വരുന്നുണ്ട് വണ്ടിയിൽ
ആ, 6 എയർ ബാഗ് ഇപ്പോൾ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട് അല്ലേ?
വന്നിട്ടുണ്ട്.
അതിൽ ആ എയർ ബാഗ് ഏതൊക്കെ ഭാഗത്താണ് വരുന്നത്? ഒരു രണ്ടെണ്ണം ഫ്രണ്ട് വരുന്നത്, കോ ഡ്രൈവറിന് വരുന്നുണ്ട്, ഡ്രൈവറിന് വരുന്നുണ്ട്, പിന്നെ ബാക്കിൽ വരുന്നുണ്ട്, പിന്നെ സൈഡിൽ വരുന്നുണ്ടോ?
എയർ ബാഗ് നമുക്ക് ഫ്രണ്ടിൽ 4, അതെ, ബാക്കിൽ രണ്ടെണ്ണം വരും, സൈഡിൽ.
സൈഡിൽ വരുന്നുണ്ടല്ലോ. പിന്നെ ഇത് എയർ ബാഗ് ലോക്ക് ആക്കാനുള്ള സിസ്റ്റം ഉണ്ട് പറഞ്ഞു.
അതായത് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ആളില്ലെങ്കിൽ, അതായത് കോ ഡ്രൈവറായിട്ട് ആളിരിക്കുന്നില്ലെങ്കിൽ ആ എയർ ബാഗിൻ്റെ ഇത് നമുക്ക് വേണമെങ്കിൽ ലോക്ക് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അപ്പം ഞാൻ മാത്രം വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ എനിക്കവിടെ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു അപകടം പറ്റുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തുള്ള എയർ ബാഗ് മാത്രമേ എക്സ്പ്ലോർ ആവുള്ളൂ അല്ലേ?
അതെ, ഓപ്പൺ ആവുള്ളൂ. യെസ്, വർക്കാവില്ല.
മറ്റൊന്നും വർക്ക് ആവില്ല. ഓക്കെ, അതിപ്പോൾ ചെറിയ ശരിക്കും എയർ ബാഗ് എന്ന് പറയുകയാണെങ്കിൽ ചെറിയൊരു ഈ ഡിവൈഡറിന് മുകളിലൊക്കെ അടി തട്ടിയാൽ തന്നെ ശരിക്കും ഓപ്പൺ ആവുന്നതല്ലേ?
അതെ അതെ, നമുക്ക് ആ ഒരു ഇതിലേക്കുള്ള പോയിന്റിൽ നമുക്ക് കറക്റ്റ് സെൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എയർ ബാഗ് പുറത്തേക്ക് വരും.
അപ്പം നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തുറക്കൂല എന്ന് പറയുന്നത് അല്ലേ?
ഇല്ല, തുറക്കില്ല, ആവശ്യമില്ല.
ഓക്കെ, അവിടെ ആളില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? ഓക്കെ, നല്ലൊരു ഫീച്ചറാണ്. പഞ്ചിൻ്റെ ബാക്കും തുറന്ന് നോക്കട്ടോ. ഡിക്കി ഇത് എത്ര ബൂട്ട് സ്പേസ് വരുന്നത് ബ്രോ?
366 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്.
ഇതിൻ്റെ ചാർജിങ് ആണോ?
അതെ, ഇത് നമ്മൾ ഫാസ്റ്റ് ചാർജറാണ് ഇതിൻ്റെ.
ചാർജറാ, ഫാസ്റ്റ് ചാർജർ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് അല്ലേ കമ്പനി?
ഇത് നമുക്ക് 3 ഫേസ് ലൈനിൽ വീട്ടിലാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫാസ്റ്റ് ചാർജറോടുള്ള വണ്ടിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ആ
സിംഗിൾ ഫേസ് ആണെങ്കിൽ ഇതിൻ്റെ നോർമൽ ചാർജർ തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
മതിയല്ലേ? നോർമൽ ചാർജിൽ എത്ര സമയം പിടിക്കും ചാർജ് ആവണം, ഫുൾ ചാർജ് ആവണമെങ്കിൽ?
നോർമൽ ചാർജിലാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും ഒരു ഇതിൽ ലോങ് റേഞ്ചും ഉണ്ട്, മിഡ് റേഞ്ചും ഉണ്ട്.
ആ,
ലോങ് റേഞ്ച് ആണെങ്കിൽ ഒരു 10 അവർ ഒക്കെ പിടിക്കും.
ആണല്ലേ? ഫുള്ള് ചാർജ് ആവണമെങ്കിൽ എന്തായാലും ഫുൾ ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പകുതി എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ഫുൾ ചാർജ് ആണ്. അതെ, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ഫുള്ള് നമ്മൾ ഇതാക്കി പോകുമല്ലോ അല്ലേ?
ഇല്ല,
ഇനിയിപ്പോൾ ഫാസ്റ്റ് ചാർജർ ആണെങ്കിൽ എത്ര സമയം കൊണ്ട്?
നമുക്ക് DC charger, അതായത് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഫാസ്റ്റ് ചാർജർ ആണെങ്കിൽ നമുക്കൊരു 3.5 അവർ മതി. അതല്ല നമ്മൾ ചാർജിങ് സ്റ്റേഷനിലാണെങ്കിൽ നമുക്ക് 1 അവർ മതി.
1 അവർ മതി. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ടാറ്റ EV പഞ്ചിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞത് സുർജിത്ത്, thanks കേട്ടോ.
Thank you.
അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് ഏതെങ്കിലും വണ്ടി ഇവിടുന്ന് എടുക്കാൻ താല്പര്യമുണ്ട്, ബുക്കിംഗ് ഒക്കെ താല്പര്യം ഉണ്ടെങ്കിൽ സുർജിത്തിന്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കട്ടെ?
യെസ്, തീർച്ചയായും കൊടുക്കണം.
തീർച്ചയായും കൊടുത്തതല്ലേ? അപ്പോൾ ഇത് ഏതൊക്കെ കളർ വേരിയന്റിലുണ്ട് ഇപ്പോൾ?
നമുക്ക് ടോട്ടൽ 5 കളേഴ്സാണ് വരുന്നത്.
ആ ആ
വൈറ്റ്, ഗ്രേ, റെഡ്, ഇതാണ് സീവീഡ് ഗ്രീൻ എന്ന് പറഞ്ഞ കളറും വരുന്നുണ്ട്. പിന്നെ ഓക്സൈഡ് എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷനിൽ ഓക്സൈഡ് ഗ്രേ എന്ന് പറഞ്ഞ കളറും വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
യാ, ബുക്കിംഗ് ഉണ്ട്.
ബുക്കിംഗ് ഉണ്ടോ? എത്ര സമയം
നമുക്ക് 2 മന്താണ് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ വണ്ടി കിട്ടുകയാണെങ്കിൽ ബോണസ്.
കൊടുക്കും അല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.